ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കമ്പപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പത്തിരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പൊടിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. പാകത്തിന് പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇത് വാട്ടാനായിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് പൊടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പൊടി വാട്ടിയെടുത്ത ശേഷം കൈ വെച്ചിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അപ്പോൾ അതേ കമ്പ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളതുമായ പത്തിരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബായ്.